കോഴിക്കോട് കൊയിലാണ്ടി SNDP കോളേജ് മർദ്ദനത്തിൽ രണ്ട് SFI പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തു. മർദ്ദനത്തിന് ഇരയായ അമൽ നൽകിയ പരാതിയിൽ SFI unit secretary Ananthunath, college chairman Abhay Krishna എന്നിവരെയാണ് കോളേജ് കൗൺസിൽ സസ്പെൻഡ് ചെയ്തത്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നു. സോണല, വിശദാംശങ്ങൾ.
രാജീവ്, ഇപ്പോൾ ഈ അമൽ നൽകിയ പരാതിയിന്മേൽ രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് കോളേജ് ചെയർമാൻ കൂടിയായിട്ടുള്ള അഭയ് കൃഷ്ണ, അതുപോലെ തന്നെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അനുനാഥ് എന്നിവരെയാണ് അമൽ നൽകിയ പരാതിയിൽ, മർദ്ദനത്തിന്റെ ഇരയായിട്ടുള്ള അമൽ നൽകിയ പരാതിയിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ അനുനാഥ് നൽകിയിട്ടുള്ള പരാതിയിൽ കഴിഞ്ഞ 21-ന് ഈ പരാതി അനുനാഥ് നൽകിയതാണ്. എന്നാൽ അതിൽ ഈ പറഞ്ഞ ആളുകളുടെ പേരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ട് പേരുടെ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഈ പരാതി പിൻവലിക്കുകയും പിന്നീട് അമൽ നൽകിയ കേസ് വീണ്ടും ചർച്ചയാവുകയും ചെയ്തതോടെ ഇന്ന് രാവിലെ വീണ്ടും ഈ അനുനാഥ പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അതിൽ 5 പ്രതികളാണ് കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് അമലിന്റെ നിർദ്ദേശപ്രകാരമാണ് മർദ്ദിച്ചത് എന്നുള്ള കാര്യമാണ്. അതായത് ഈ കേസ് അട്ടിമറിക്കാൻ, അമൽ നൽകിയിട്ടുള്ള പരാതിയെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വ്യാജ പരാതിയുമായിട്ട് ഈ SFI unit secretary തന്നെ രംഗത്തെത്തിയത് എന്നുള്ളൊരു ആക്ഷേപമാണ് KSU ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാൽ പോലും കോളേജ് കൗൺസിലിൽ ഈ ഒരു പരാതിയും ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന 3 പേരെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ 5 പേർക്കാണ് 2 കേസുകളിലായി സസ്പെൻഷൻ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ടത് അമലിന്റെ പരാതിയിൽ SFI unit സെക്രട്ടറിക്കും അതുപോലെ ചെയർമാനും സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ക്യാമ്പസുകളിൽ, കേരളത്തിലെ കലാലയങ്ങളിൽ തുടർച്ചയായിട്ടുണ്ടാവുന്ന SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഒടുവിലത്തെ ഇരയാണ് അമൽ. ഇതിന് തൊട്ട് മുമ്പാണ് വയനാട് ഇത്തരത്തിൽ ഒരു യുവാവ് മരിക്കുന്ന ഗതിയിലേക്ക് സംഗതികളെല്ലാം തന്നെ ചെന്നെത്തുന്ന ഒരു സ്ഥിതിയുണ്ടായത്. അതിന് തുടർച്ചയായിട്ട് തന്നെയാണ് കൊയിലാണ്ടിയിലും കഴിഞ്ഞ 21-ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നു. എന്നാൽ ഇത് മറച്ചു വെക്കാതെ അമലും അമലിന്റെ രക്ഷിതാക്കളും കൃത്യമായ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നു. ഇതേ തുടർന്ന് നടപടിയെടുക്കുന്നു. ആദ്യഘട്ടത്തിലൊന്നും സ്കൂൾ അധികൃതരോ മറ്റോ നടപടിയെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് വാർത്തകൾ നിരന്തരമായി വരുന്നു, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ABVP ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് ഇന്ന് പ്രിൻസിപ്പാൾ അടങ്ങുന്ന ബെഞ്ച് ഇത്തരത്തിൽ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കുന്നതും ഈ രണ്ട് പരാതികളും ചർച്ച ചെയ്യുന്നാൽ KSU ആദ്യഘട്ടത്തിൽ ഈ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. അതായത് ഈ വ്യാജ പരാതി എന്തുകൊണ്ട് പരിഗണിക്കുന്നു, ഈ SFI ക്രിമിനലുകളെ, അതായത്
യെസ്, കൊയിലാണ്ടി SNDP college മർദ്ദനത്തിൽ രണ്ട് SFI പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തു. മർദ്ദനത്തിനിരയായ അമൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് SFI unit secretary Ananthunath, college chairman Abhay Krishna എന്നിവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങളാണ് സോണൽ നൽകിയത്.